സെക്കൻഡറി സെക്കൻഡറി സ്കൂളിൽ സ്കൂളിൽ നടത്തി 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 എന്ന എന്ന സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് സ്കൂൾ ഉദ്ഘാടനവും സംഘടിപ്പിച്ചത് സ്കൂളിലേക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി കലോത്സവത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി നിർവഹിച്ചു എനിക്ക് സ്പോർട്സ് ഒന്നും ഒരു കാര്യങ്ങളിലും എനിക്ക് വലിയ പ്രാബല്യമൊന്നും ഇല്ല എങ്കിലും എന്ത് പരിപാടി സ്കൂളിൽ വെച്ചാലും ഞാൻ അതിനെല്ലാം നേരെ പേര് കൊടുത്തു ജയിച്ചാലും തോറ്റാലും അപ്പം എന്നെ കൊണ്ടുള്ള ഒരു ശരീര സ്കൂളുകാർക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ വലുതായിരുന്നു കാരണം ഇങ്ങനൊന്നും അദ്ദേഹത്തില്ലെങ്കിൽ ഞാൻ ഡാൻസ് പഠിച്ച് ഡാൻസ് കളിച്ചിട്ടുണ്ട് ഭരണനാട്ടിലും അദ്ദേഹത്തിൽ പഠിച്ച് ഞാൻ അത് ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് നമ്മൾ ഓരോ പരിപാടികളിലും ഉത്സവ വേദിയിൽ നമ്മൾ പങ്കെടുക്കണം നമുക്ക് അറിയണം മനസ്സുണ്ടാവണം നിങ്ങളുടെയൊക്കെ ഉള്ളിൽ ഓരോരുത്തരുടെയും മനസ്സിൽ നിങ്ങളുടെയൊക്കെ കഴിവുകൾ ഇങ്ങനെ കിടക്കുകയാണ് നിന്ന് അത് പുറത്തേക്ക് കൊണ്ടുവന്ന് കഴിവുകൾ ഒരു സമയമാണ് ഈ വേദികൾ എന്ന് പി ടി പ്രസിഡന്റ് മഠത്തിൽ സുനിൽ അധ്യക്ഷത വഹിച്ചു സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു സ്വാഗതം പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ഡോർമിറ്ററി സംവിധാനം താമസിക്കാൻ ഇതൊക്കെ ഏത് തരത്തിലുള്ള സ്റ്റേറ്റ് അടിസ്ഥാനത്തിലോ നാഷണൽ അടിസ്ഥാനത്തിലോ ക്യാമ്പസ് കഴിപ്പിക്കാൻ പറ്റുന്ന കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ സർക്കാർ വില്യം എസ്സിന്റെ നാമത്തെ അടുത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഫാമിൽ ഒരു മനോഹരമായ നിർമ്മിതി പൂർത്തിയായി വരികയാണ് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടുകൂടി ഏത് തരത്തിലുള്ള റെസിഡൻഷൻ ക്യാമ്പും അവിടെ സാധ്യമാകുന്നു ഇരുന്നൂറ് ഏക്കറോള വനസമിശമായിട്ടുള്ള ഒരു പ്രദേശമാണ് അതിന് ഉദ്ഘാടനവും വിഷീകരിക്കാൻ പോവുകയാണ് ആദ്യമായി ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മൂന്ന് മഹാരഥരുടെ പ്രതിമകളാണ് ഇപ്പം സ്ഥാപിക്കാൻ പോകുന്നത് ഒന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഓസർ മറ്റൊന്ന് കേരളത്തിലെ ജനകീയ ആസൂത്രണത്തിൻ്റെ പിതാവ് കൂടിയായിട്ടുള്ള സാക്ഷാൽ ഇ എം എസിന്റെ പ്രതിമ ശാസ്ത്രോട്ടായി നമ്മുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബദ്കറിന്റെ പേരിൽ അൻപത് സെന്റ് സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പുസ്തകങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് മലയാളത്തിൽ ഇംഗ്ലീഷിലുള്ള ഡോക്ടർ ബി ആർ അംബദ്കറിന്റെ രചനകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മനോഹരമായ ഒരു ലൈബ്രറിയും സെമിനാർ ഹാളും അതുപോലെ ബ്യൂട്ടിഫൈക്കേഷൻ ചെയ്തിട്ടുള്ള ഗ്രൗണ്ടും പാർക്കും അതൊക്കെ അതിലൊക്കെ ഉരിയായിട്ട് അംബേദ്കർ ഭരണഘടനാ അസംബ്ലിയെ അഡ്രസ് ചെയ്യുന്ന റിലീഫ് വർക്കും അംബേദ്കറുടെ പ്രകൃതി ശാസ്ത്രകോട്ട ഭരണിക്കാവും ഈ മാസം അവസാന ഉദ്ഘാടനം ചെയ്തിട്ടാണ് ജില്ലാ പഞ്ചായത്ത് സ്കൂളിനായി അനുവദിച്ച അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത് എസ് എം സി ചെയർമാൻ എസ് സുനിൽകുമാർ പഞ്ചായത്ത് അംഗം ഗോപകുമാർ പ്രഥമാധ്യാപിക ഉഷാകുമാരി സ്റ്റാഫ് സെക്രട്ടറി ഗിരിജ തുടങ്ങിയവർ പങ്കെടുത്തു ബ്യൂറോ കുണ്ടറ